ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടിരുന്നു ഒരു റമളാൻ സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്യണമെന്ന്. ചാത്തപ്പൻ എന്ത് മഹ്ശറ എന്ന് ചോദിക്കുന്നത് പോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് റമളാൻ, എന്ത് നോമ്പ്, എന്ത് ഖുർആൻ, എന്ത് 27-ാം രാവ്, എന്ത് പെരുന്നാൾ. അത് തന്നെ ഞാൻ ആദ്യം പറയട്ടെ. ഈ നോമ്പ് അതിനെ സംബന്ധിച്ച് തന്നെ ഒരു ഇസ്ലാമിക പണ്ഡിതന്മാർക്കും വ്യാഖ്യാനിക്കാൻ സാധിക്കാത്ത വിധം ഒരുപാട് സംശയങ്ങൾ മുഴച്ചു നിൽക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഷെഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഖുർആൻ ഇറങ്ങിയത് റമളാൻ മാസത്തിലാണ്. ആ റമളാൻ മാസത്തിൽ ഇറങ്ങിയ ഖുർആനിന്റെ പ്രത്യേകത ജനങ്ങൾക്ക് സന്മാർഗദർശനമാണ്. മോശമായതിൽ നിന്ന് നല്ലത് വേറിട്ട് നിൽക്കുന്നു. സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഗ്രന്ഥമാണ് ഈ ഖുർആൻ. അപ്പോൾ റമളാൻ മാസത്തിന്റെ പ്രത്യേകത എന്താണ്? ആ മാസത്തിലാണ് ഈ ഗ്രന്ഥം ഇറങ്ങിയത്. ഏതു ഗ്രന്ഥം? അതാണ് ചോദ്യം. ഷെഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഈ ഖുർആൻ അവതരിക്കപ്പെട്ട മാസം ഖുർആൻ എവിടെ? മുഹമ്മദ് നബി ഖുർആൻ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഖുർആൻ വാക്യങ്ങൾ അവതരിച്ചത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, ഖുർആൻ വചനമിറങ്ങിയ ദിവസം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ. ഖുർആൻ എന്ന് നമ്മൾ ഇന്ന് പരക്കെ അറിയപ്പെടുന്നത് നമ്മുടെ കയ്യിലുള്ള ഈ കിതാബാണ്. ഈ കിതാബ് ഇറങ്ങിയത് എന്ന് പറയുമ്പോൾ ഏതൊരു മനുഷ്യനും മനസ്സിലാകുന്നത് വാനലോകത്ത് നിന്ന് ഇങ്ങനെ ഒരു പുസ്തക രൂപത്തിൽ ജിബ്രീൽ കൊണ്ടുവന്ന് മുഹമ്മദിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഇക്ര അടാ വായിക്കടാ, ഇക്ര അടാ വായിക്കടാ. അപ്പോൾ മുഹമ്മദ് പറയുന്നു മാ അന ബിഖാരിഇൻ, ഞാൻ വായനയുള്ളവനല്ല. പിന്നെയും തൊള്ളയിലേക്ക് ഉരുട്ടി കുത്തി കയറ്റി കൊടുക്കുന്നു. ഒടുവിൽ നിവൃത്തികെട്ട് പിടിച്ച് ഇറുക്കി ശ്വാസം മുട്ടിയപ്പോൾ കക്ഷി വായിക്കുന്നു. ഇതാണ്. ഇത് തന്നെ ഒരുപാട് ഇല്ലോജിക്കൽ ആയിട്ടുള്ള വശങ്ങൾ ഇതിലുണ്ട്. നബിക്ക് ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻകും എന്നാ ഖുർആൻ പറഞ്ഞത്. എഴുത്തും വായനയും അറിയില്ല പ്രവാചകന്. ഇതിനു മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വലതു കരം കൊണ്ട് എഴുതിയിട്ടില്ല. ഉമ്മിയ്, അക്ഷരാഭ്യാസമില്ലാത്തവൻ, അക്ഷരജ്ഞാനമില്ലാത്തവനായ ഈ നബിക്കാണ് ഇത് ഇറക്കി കൊടുക്കുന്നത്. അപ്പൊ എഴുത്തും വായനയും മുഹമ്മദ് നബിക്ക് അറിയില്ല എന്നത്, ജിബ്രീൽ എന്ന മാലാഖയ്ക്ക് അറിയില്ല എന്നത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ പറഞ്ഞുവിട്ട അള്ളാഹുവിനെങ്കിലും ഇതറിയേണ്ടതല്ലേ? അള്ളാഹുവിനും അറിയില്ല.
മനസ്സിലായല്ലോ? ഈ ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചു എന്ന് പറയുമ്പോഴും മുഹമ്മദ് നബിക്കാണിത് ലഭിച്ച സന്ദേശം എന്ന് പറയുമ്പോഴും മുഹമ്മദ് നബി സർവലോകർക്കും ഇതെത്തിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് പറയുമ്പോഴും നബി ഈ ഖുർആൻ കണ്ടിട്ടേയില്ല എന്നതിനേക്കാൾ വലിയ വൈരുദ്ധ്യം എവിടെയാണ് വേണ്ടത്? എന്താണ് പിന്നീട് ആ വൈരുദ്ധ്യം? പ്രവാചകൻ മരിച്ച, അബൂബക്കർ മരിച്ച്, ഉമറു മരിച്ച്, ഉസ്മാന്റെ കാലഘട്ടത്തിലാണ് ഈ ഖുർആൻ ക്രോഡീകരിക്കുന്നത് തന്നെ. അതെങ്ങനെ? യമാമ യുദ്ധത്തിൽ ഒരുപാട് ആൾക്കാർ, ഖുർആൻ മനപ്പാഠമാക്കിയ ആൾക്കാർ കൊല്ലപ്പെട്ടപ്പോൾ അങ്ങനെ ഖുർആൻ ഉന്മൂലനം വന്നു പോകുമോ എന്ന് ഭയന്നിട്ടാണ് ഖുർആൻ മനപ്പാഠമാക്കിയ ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തി അവർക്കറിയുന്ന വാചകങ്ങളൊക്കെ എഴുതിപ്പിച്ചു. ഇങ്ങനെയാണോ ഒരു ദൈവിക വെളിപാട് സൂക്ഷിച്ചു വെക്കുന്നത്? ബുഖാരിയിലുണ്ട് ഹദീസ്, സ്വലാത്തുൽ വുസ്ത, മധ്യമ നമസ്കാരം എത്തുമ്പോഴെന്ന് പറയണേ ആയിഷ ഖുർആൻ എഴുത്തുകാരനോട് പറയുക, സാബിത്ത്. അപ്പൊ അദ്ദേഹത്തോട് പറയാ, എത്തുമ്പോ പറയണേ എനിക്കൊരു വാക്ക് ചേർക്കാനുണ്ടെന്ന്. ഇങ്ങനെ തോന്നിയ അവസരങ്ങളിലൊക്കെ ഓരോരുത്തർക്കും തോന്നിയ രൂപത്തിൽ എഴുതി രേഖപ്പെടുത്തിയ ഗ്രന്ഥം പറയുന്നു, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ രണ്ടാമത്തെ വാചകം. ഈ ഗ്രന്ഥത്തിന്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഇത് സന്മാർഗമാണ് സൂക്ഷ്മതയുള്ളവർക്ക്. സൂക്ഷ്മതയുള്ളവർ ഓൾറെഡി സന്മാർഗത്തിലായില്ലേ, പിന്നെന്തിനാണ് അവർക്ക് സന്മാർഗം? സത്യസന്ധൻ ഒരു അവാർഡ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അവന്റെ സത്യസന്ധത എന്ന് പറയുന്നതാണ് അവന്റെ ക്വാളിറ്റി. അള്ളാഹു ഇറക്കുന്ന ഗ്രന്ഥത്തിന്റെ സത്യസന്ധത എന്താണ്? ഇത് ആർക്കാണ് ലഭിച്ചത്? മുഹമ്മദ് നബിക്കാണ്. ആ നബി ഇത് കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ മുഴച്ചു നിൽക്കുന്ന ഒരു വലിയ വൈരുദ്ധ്യം. പിന്നെ റമളാൻ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ഖുർആൻ ഇറങ്ങിയതിന്റെ പേരിൽ അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ അള്ളാഹു തന്നെ പറയുന്നു. നമ്മള് നമ്മുടെ അടുത്ത വീട്ടിലെ ആൾക്കാരോ നമ്മുടെ സുഹൃത്തുക്കളോ നമ്മളെ അറിയുന്ന ആൾക്കാരോ ഒക്കെ കുട്ടികൾക്ക് മിഠായിയോ അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റോ കൊണ്ടു കൊടുത്താൽ നമ്മൾ പറയില്ലേ, നന്ദി വേണം കേട്ടോ പിള്ളേരെ. പിന്നീട് അയാളെ കാണുമ്പോൾ മിണ്ടാതിരിക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ, പിള്ളേർക്ക് ഒരു നന്ദിയും ഇല്ല. ഇനിയും ഗിഫ്റ്റ് തരുന്ന ആള് തന്നെ പറയുന്നു, എന്നോട് നന്ദി കാണിക്കണം കേട്ടാ, എന്നോട് ഉപകാരം കാണിക്കണം കേട്ടാ, ഇതിന്റെ സ്മരണയായിട്ട് നീ അങ്ങനെ ചെയ്യണം കേട്ടോ, ഇങ്ങനെ ചെയ്യണം കേട്ടോ എന്ന് പറയുന്നത് ഒരു മാനുഷിക ദൗർബല്യമാണ് എന്ന് കരുതിയെങ്കിലും നമുക്കതിനെ വിടാം. അതുപോലെയാണോ ഒരു സൃഷ്ടാവ്? ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ.
വിശ്വസിച്ചവരെ, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. ലഅല്ലക്കും തത്തക്കും, നിങ്ങൾ ഈ 30 ദിവസം, 30 ദിവസം ഒന്നും ഖുർആൻ കൊണ്ട് കിട്ടില്ല കേട്ടോ. അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസം നോമ്പെടുത്താൽ മതി എന്നാ പറഞ്ഞിരിക്കുന്നത്. പോട്ടെ. നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം, ലഅല്ലക്കും നിങ്ങളായേക്കാം എന്നാണ് ഖുർആനിന്റെ പ്രയോഗം. ആകും എന്ന് പടച്ചോന് പോലും ഓരോ ഉറപ്പുമില്ല. ഇതാണ് ഖുർആനിന്റെ ദൈവികത എന്ന് പറഞ്ഞ് ഇവർ അലമുറയിട്ട് വിളിക്കുന്നത്. ഇനി നബി നോമ്പുകാരനായിക്കൊണ്ടാണോ ഹിറാ ഗുഹയിലേക്ക് പോയത് എന്നത് അടുത്ത ചോദ്യമാണ്. ഖദീജയിൽ നിന്ന് ഭക്ഷണവും വെള്ളവും സ്വീകരിച്ച് കുറച്ച് ദിവസം എനിക്കൊന്ന് ഒതുങ്ങിയിരിക്കണം എന്ന് തോന്നിയിട്ടാണ്. ഖദീജയ്ക്ക് ശേഷമാണെങ്കിൽ നബി അങ്ങനെ പോവില്ല. കാരണം കുഫൈത്ത് കിട്ടി, അത് പ്രയോഗതലത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരുപാട് പണി, ആയുധങ്ങള്, അല്ല ആയുധം കക്ഷിയുടെ കയ്യിലുണ്ടല്ലോ, കൃഷിസ്ഥലങ്ങൾ റെഡിയായി നിൽക്കുക. എങ്ങനെ പോകും? മനസ്സമാധാനത്തോടെ പോയിരിക്കാൻ പറ്റുമോ? എങ്ങനെയാണ് കോൺസെൻട്രേഷൻ കിട്ടുന്നത്? അപ്പോ ഹിറാ ഗുഹയിലേക്ക് പോയിരുന്നു. അപ്പോഴാണ് ജിബ്രീല് വരുന്നത്. ആ ഹിറാ ഗുഹയിൽ മുഹമ്മദ് നബി പോയിരുന്നത് ഒരു റമളാനാണ് എന്ന് ഒരു ചരിത്ര ഗ്രന്ഥങ്ങളിലും ഞാൻ കണ്ടിട്ടില്ല. നബി നോമ്പുകാരനായിരുന്നോ? അതിനും ചരിത്രപരമായി യാതൊരു തെളിവുകളുമില്ല. അപ്പോ മുമ്പുള്ള സമുദായക്കാർ ഈ രൂപത്തിൽ നോമ്പ് പിടിച്ചിരുന്നോ? അതിനും തെളിവില്ല. തെളിവില്ലാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിസുന്ദരമായിട്ട് പറയും അള്ളാഹു വറസൂലുഹു അലം, ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് അള്ളാഹുവിനും അവന്റെ റസൂലിനുമേ അറിയൂ എന്ന് പറയും. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. പിന്നെ നമ്മുടെ ആഘോഷങ്ങളുടെ പ്രത്യേകത, ഈ പെരുന്നാള് നോമ്പ് കഴിഞ്ഞു. നോമ്പ് കഴിഞ്ഞാൽ അതിന് 17-ാം രാവെന്നും പറഞ്ഞ ഒരെണ്ണമുണ്ട്, ബദർ യുദ്ധം. ബദർ യുദ്ധം നമുക്കറിയാം, ഒരു കൊള്ള സംഘത്തെ മുഹമ്മദ് നബി ആക്രമിക്കുകയും മുഹമ്മദ് നബിയും സംഘവും അവരുടെ വ്യാപാര സാധനങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി കച്ചവട സംഘത്തെ ആക്രമിച്ചു, അത് പിടിച്ചെടുത്തു. അതിന്റെ പേരിൽ പിന്നീട് വലിയ സംഘടനകളുണ്ടായി, സംഘർഷങ്ങളുണ്ടായി, യുദ്ധത്തിൽ കലാശിച്ചു എന്നൊക്കെ നമുക്കറിയുന്നത്. അപ്പൊ അള്ളാഹു പറഞ്ഞു, ബദർ യുദ്ധത്തിൽ മരിച്ചവരെ കുറിച്ചിട്ട് മരിച്ചവർ എന്ന് നിങ്ങൾ പറയരുത്, അവർ അള്ളാഹുവിന്റെ അടുത്ത് ജീവിച്ചിരിക്കുന്നവരാണോ? സമാധാനം.
അപ്പോൾ അവർ കാണും, അവർ കേൾക്കും, അവർ മനസ്സിലാക്കും, പക്ഷെ അവർക്ക് ഉത്തരം നൽകാനേ ഉള്ളൂ പറ്റാത്തത് എന്ന് മുഹമ്മദ് നബി സർട്ടിഫൈ ചെയ്തിട്ടുമുണ്ട്. ഇതാണ് ബദർ യുദ്ധം. അത് കഴിഞ്ഞ് 27-ാമതൊരു രാവുണ്ട്. അതിന്റെ പ്രത്യേകത തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ. ആ 27-ാം രാവിന്റെ പ്രത്യേകത 1000 മാസം സൽക്കർമ്മം ചെയ്താലും കിട്ടാത്തത്ര പ്രതിഫലം ലഭിക്കുന്ന ഒരു രാത്രിയാണത്. ആ രാത്രി തക്ബീറുകൾ, അള്ളാഹുവിനെ വാഴ്ത്തലും പുകഴ്ത്തലും പ്രശംസകളും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനകളും സഹായ അഭ്യർത്ഥനകളും ഒക്കെയായി കഴിച്ചു കൂട്ടണം. നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഖുർആൻ ഓതൽ, ദാനധർമ്മങ്ങൾ തുടങ്ങിയ ഒട്ടനവധി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടാണ് ആ ദിവസം, ആ രാത്രി നമ്മൾ ആ രാത്രി പുലരും വരെ നമ്മൾ കഴിച്ചു കൂട്ടുന്നതെങ്കിൽ നമുക്ക് സ്വർഗം ഉറപ്പാണ്. സ്വർഗം കിട്ടിയെന്നൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ ഞാനൊക്കെ എത്രയോ 27-ാം രാവുകൾക്ക് ഇങ്ങനെ ഉറക്കളിച്ചിരുന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ 2 സ്ഥലത്താണ് തറാവി നമസ്കരിക്കുക. ഒന്ന് പരുത്തിക്കുഴിയിൽ നമസ്കരിച്ചിട്ട് ഏതാണ്ട് ഒരു രാത്രി 8:30 മുതൽ ഒരു 12:30 1:30 മണി വരെയൊക്കെ അവിടെ ഇരിക്കും, അവിടെ നമസ്കരിക്കും. അവിടെ അവർ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി തരും. നമസ്കരിക്കാൻ വരുന്ന അവിടെ ഇരുന്നിങ്ങനെ ഖുർആൻ ഓതും, ഖുർആൻ ക്ലാസ്സുകൾ കേൾക്കും, ഖുർആനും ഹദീസും അവരെ പഠിപ്പിക്കും. അങ്ങനെ അതുമായിട്ട് കഴിച്ചു കൂട്ടും. പിന്നീട് 1:30 മുതൽ ഏതാണ്ടൊരു വെളുപ്പിനെ 4:30 സുബഹി നമസ്കരിക്കുന്നതിന് കുറച്ച് മുമ്പ് വരേക്കും മണക്കാടൊരു വീട്ടിലുണ്ട്. അവിടെയും ഇതുപോലൊരു വീട് കേന്ദ്രീകരിച്ച് കുറേയധികം സ്ത്രീകളുണ്ട്. അങ്ങനെ അവിടെ നമസ്കരിക്കും. ആ രൂപത്തിലായിരുന്നു ഞങ്ങൾ മുമ്പോട്ട് പോയിരുന്നത്. അപ്പോൾ ഒരുപാട് 27-ാം രാവിന് അങ്ങനെ കാത്തിരുന്ന് കരഞ്ഞ് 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 അള്ളാഹുവിനോട് പ്രാർത്ഥനയാണ്. അതായത് തൊഴുന്തോറും പടച്ചോൻ തൊഴിച്ചുകൊണ്ടേയിരിക്കും, ഒരിക്കലും കണ്ണു തുറക്കാത്ത, നമ്മളൊരു പാട്ടില്ലേ, കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, അതുപോലെയാണ് പടച്ചോൻ്റെ കാര്യം. പടച്ചോൻ ഒരിക്കലും കണ്ണു തുറക്കില്ല. നമ്മുടെ ഉമ്മയും ഉപ്പയൊക്കെ നമ്മളോട് എന്തെങ്കിലും പറയുമ്പോഴത്തേക്കിന് പറയും, പടച്ചോൻ കണ്ണു തുറന്നാൽ തീർന്നില്ലേ, പടച്ചോൻ എപ്പോഴും കണ്ണടച്ചിരിക്കുകയാണെന്നാണ് അവരുടെ ഒരു ധാരണ. അപ്പൊ അങ്ങനെ ഇനി നോമ്പ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. വായുനാറ്റം അടുക്കാൻ പറ്റില്ല, അസിഡിറ്റി തുടങ്ങിയ ഒരുപാട് കിഡ്നി സംബന്ധമായിട്ടുള്ള ഒരുപാട് രോഗങ്ങളാണ്. ഇവർ പറയും എന്ത് രോഗം വന്നാലും കുറച്ച് ദിവസം പട്ടിണി കിടന്നാൽ മാറും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അത് അവരുടെ അനുഭവങ്ങളിലൂടെ അവർ പറയുന്നതായിരിക്കും.
അങ്ങനെയുള്ളവരുണ്ട്. ആശുപത്രിയിലേ പോകാൻ പാടില്ല, അള്ളാഹു തന്നതൊക്കെ അനുഭവിക്കുക, അത് അള്ളാഹുവിന്റെ വിധിയാണ്, അള്ളാഹുവിന്റെ വിധിയെ മാറ്റാൻ ശ്രമിക്കരുത് എന്ന് പറയുന്ന ആൾക്കാർക്കുമൊക്കെ നോമ്പ് അനുഗ്രഹമാണ്. കാരണം നോമ്പിന്റെ പ്രയാസങ്ങൾ നമുക്കറിയാം, അനുഭവിക്കാം. അള്ളാഹു പരീക്ഷണങ്ങളിലൂടെയാണല്ലോ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് തന്നെ. ആ പരീക്ഷണത്തെ എങ്ങനെയാണ് നമ്മൾ ഓവർകം ചെയ്യുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് അദൃശ്യമറിയുന്ന അള്ളാഹുവിനറിയാമെങ്കിലും നമ്മളെ ഇങ്ങനെയിട്ട് ചക്രശ്വാസം വലിപ്പിക്കുമ്പോൾ പടച്ചോനൊരു സുഖം. പോട്ടെ, ഈ നോമ്പുകാരന്റെ പ്രത്യേകത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരുപാട് സ്വർഗങ്ങളുണ്ട്. ഞാൻ ഏതാണ്ട് ഒരു 11 സ്വർഗം പഠിച്ചിട്ടുണ്ട്. ജന്നാത്തു അദിൻ, ജന്നാത്തുൽ മഅ്വ, ജന്നാത്തുൽ ഖുൽദ്, ജന്നാത്തുൽ ഫിർദൗസ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്വർഗങ്ങളുടെ പേരുകളുണ്ട്. അതിൽ ഒരു സ്വർഗമാണ് റയ്യാൻ. ആ സ്വർഗത്തിന്റെ പ്രത്യേകത, അതിൽ നോമ്പുകാരൻ മാത്രമേ പ്രവേശിക്കൂ. നമുക്കറിയാം സൽക്കർമ്മം ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. മറ്റു സ്വർഗത്തിലൊക്കെ തിരക്കായിരിക്കുമോ? അതുകൊണ്ടാണോ റയ്യാൻ എന്ന കവാടത്തിലൂടെ നോമ്പുകാരൻ മാത്രം പ്രവേശിക്കുന്നത്? എങ്ങനെയാണെങ്കിലും സ്വർഗത്തിലങ്ങ് കടന്നാ പോരെ? പോരാ, നോമ്പുകാരൻ പ്രവേശിക്കുന്ന ആ കവാടത്തിലൂടെ തന്നെ പ്രവേശിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണ് റയ്യാൻ എന്ന ഒരു സ്വർഗം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. ആ സ്വർഗത്തിലൂടെയാണ് നമ്മൾ കയറുന്നത്. പിന്നെ പെരുന്നാളിന്റെ തലേ ദിവസം ഫിത്ർ സക്കാത്തുണ്ട്. ഓരോ മനുഷ്യനും അവൻ കഴിക്കുന്ന ധാന്യം പാവങ്ങൾക്ക് നൽകണം എന്നുണ്ട്. അതായത് ഒരു 2.5 കിലോ അരിയൊക്കെയാണ് ഇന്നത്തെ കണക്കനുസരിച്ചിട്ട് നൽകുന്നത്. അങ്ങനെ എത്രയോ സ്വാ എന്നൊക്കെ കണക്കുകളുണ്ട്. അങ്ങനെ നൽകണം. അങ്ങനെ ഉള്ള എല്ലാ ആൾക്കാരും നൽകും. അതിൻ്റെ പ്രത്യേകത, അനിയത്തി ചേട്ടത്തിക്ക് കൊടുക്കും, ചേട്ടത്തി അനിയത്തിക്ക് കൊടുക്കും. ആ രൂപത്തിലാണ് നമ്മുടെയൊക്കെ നാടുകളിൽ കണ്ടുവരുന്നത്. പിന്നെ ഈ സന്ധ്യയാകുമ്പോഴേക്ക് ഈ നോമ്പിൻ്റെ തലേ ദിവസം ഒരുപാട് ആൾക്കാർ കൂട്ടമായിട്ട് തെണ്ടിപ്പെരുന്നാൾ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ അതിന് പറയുക, തെണ്ടാനിറങ്ങും. അപ്പോൾ അവർക്കറിയാം നമ്മൾ നമ്മുടെ വീട്ടിലിരുന്നാൽ നമുക്ക് എത്തേണ്ടത് എത്തത്തില്ല. ഓരോ അരിമണിയിലും പേരെഴുതിയേക്കുന്ന പടച്ചോൻ ഇവർക്ക് എത്തിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പേരെഴുതിയിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഇവരിങ്ങനെ തെണ്ടാനിറങ്ങും. വീട് വീടാന്തരം നടന്ന് തെണ്ടിപ്പിരിച്ച് അരിയുമൊക്കെ തെണ്ടി കൊണ്ടുവന്നിട്ട് ഇവർ പെരുന്നാൾ കെങ്കേമമായിട്ട് ആഘോഷിക്കും. ആ പെരുന്നാളിന് ഭക്ഷണം കിട്ടാത്തതിന് വേണ്ടിയാണോ ഈ മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നത്? അറിയില്ല. ഇങ്ങനെ ഭക്ഷണം കൊണ്ടൊരു ആറാട്ടാണ് റമലാനിലെ ഒരു മാസം നടക്കുന്നത്. അതിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഭക്ഷണങ്ങളുടെ സംസ്ഥാന സമ്മേളനമാണ് ഓരോ വീടുകളിലും പെരുന്നാൾ രാത്രികളിൽ ഉണ്ടാകുന്നത്.
അതായത് പെരുന്നാൾ രാത്രി എന്ന് പറയുമ്പോൾ തലേ ദിവസത്തെ രാത്രി, പെരുന്നാളിന്റെ തലേ ദിവസം. അന്ന് മൈലാഞ്ചിയും ഒരുപാട് ഭക്ഷണങ്ങൾ, ഒട്ടുമില്ലാത്തവൻ പോലും ഒരു 5 കിലോ ചിക്കൻ, ഒരു 3 കിലോ ബീഫ് ഒക്കെ അങ്ങ് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കലും തിന്നലും തന്നെയാണ്. തന്നെയും പിന്നെയും തിന്നുന്നത് നമ്മൾ തന്നെയാണ്. അതിനാണ് നമ്മൾ വിശിഷ്ടമായ പെരുന്നാൾ എന്ന് പറയുന്നത്. ഇനി പെരുന്നാളിന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിഷു ചെയ്യുന്നതിനിടയിൽ ഒരിക്കലും ക്രിസ്മസോ ഓണമോ വിഷുവോ ദീപാവലിയോ ഈസ്റ്ററോ ഒന്നും നമ്മൾ അപരന് വിഷു ചെയ്യരുത് എന്നും നമ്മുടെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊക്കെ നമ്മളിങ്ങനെ വർഗീയ വിഷം പേറി നമ്മുടേത് മാത്രം, നമ്മുടേത് മാത്രമാണ് ശരിയായത് എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ കൊട്ടിഘോഷിക്കണം. ഇതാണ് പെരുന്നാൾ. കാരണം എനിക്കിതിനെക്കുറിച്ചിട്ട് പ്രത്യേകിച്ച് നിങ്ങളെ പറഞ്ഞൊന്നും ബോധവൽക്കരിക്കണം എന്നൊന്നും തോന്നാത്തത് ഇതൊക്കെ ലോജിക്കില്ലാത്ത വിഷയങ്ങളായതുകൊണ്ട് തന്നെയാണ്. പെരുന്നാളിനെ കുറിച്ച് നമ്മൾ സ്പെഷ്യലായിട്ട് എന്ത് പറയാനാണ്? ഇതൊക്കെ തന്നെയാണ് പെരുന്നാളിൻ്റെ സ്പെഷ്യൽ. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.